Hi friends, welcome to Good Mom. ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള മാറ്റം ആഗ്രഹിക്കുന്നവർ രാത്രി 7 മണിക്ക് ശേഷം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എങ്ങനെ ഇരിക്കുന്നു എന്നതിനനുസരിച്ചായിരിക്കും നമ്മുടെ ലൈഫിൽ ഉയർച്ചയും താഴ്ചയും ഉണ്ടാകുന്നത്. ഓരോ വ്യക്തിയും ആഗ്രഹിക്കുന്നത് നല്ലൊരു ജീവിതം പടുത്തുയർത്താൻ തന്നെയാണ്. ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ രാത്രി 7 മണിക്ക് ശേഷം ഒന്ന് ഫോളോ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി കുറച്ചു നേരം ശാന്തമായിരിക്കുക. എന്നിട്ട് അന്നത്തെ ദിവസം നിങ്ങൾക്ക് എങ്ങനെയാണ് അനുഭവപ്പെട്ടത് എന്ന് ചിന്തിക്കുക. നിങ്ങളുടെ അന്നത്തെ ദിവസത്തെ നിങ്ങൾ തന്നെ വിലയിരുത്തുക. അപ്പോൾ നിങ്ങൾക്ക് അതിലെ ശരിയും തെറ്റും മനസ്സിലാക്കാൻ സാധിക്കും. കൂടാതെ ശരിയായ മാർഗം ഏതാണെന്ന് കണ്ടെത്താനും ഇത്തരം ചിന്ത നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതിലൂടെ ലൈഫ് കൂടുതൽ മനോഹരമാക്കി തീർക്കാനും നിങ്ങൾക്ക് സാധിക്കും. പിന്നെ നിങ്ങളുടെ ഉറക്കത്തെ കാര്യമായി ബാധിക്കുന്ന ഒന്നായ സ്ക്രീനിലെ ബ്ലൂ ലൈറ്റ് കണ്ണിലേക്ക് അമിതമായി ഏൽക്കാതെ ശ്രദ്ധിക്കണം. ഇതുമൂലം നിങ്ങൾക്ക് ഉറക്കക്കുറവുണ്ടാകും. ഉറക്കക്കുറവ് സ്ട്രെസ്സിന് കാരണമാകുകയും ചെയ്യും. അതുകൊണ്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന സമയം കുറച്ച് നിങ്ങളുടെ സുഹൃത്തിനൊപ്പമോ ബന്ധുക്കളോടൊപ്പമോ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറിനൊപ്പമോ കൂടുതൽ സമയം ചിലവഴിക്കുക. ഇത് നിങ്ങളുടെ സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കും. ഇത് ബന്ധങ്ങളുടെ ഇഴയടുപ്പം വർദ്ധിപ്പിക്കാനും സഹായിക്കും. പിന്നെ നാളത്തേക്കുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കൃത്യമായൊരു പ്ലാൻ തയ്യാറാക്കുക. ഇത് പിറ്റേ ദിവസം എല്ലാം ഓടിപ്പിടിച്ച് ചെയ്ത് ടെൻഷൻ അടിക്കുന്നത് ഒഴിവാക്കാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ കൃത്യസമയത്ത് ചെയ്ത് തീർക്കാനും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ലൈഫിൽ ഒരു ഡിസിപ്ലിൻ ഉണ്ടാകുന്നതിന് പ്ലാനിംഗ് വളരെയധികം ഹെൽപ്ഫുള്ളായ മെത്തേഡാണ്. കൂടാതെ ജീവിത വിജയത്തിനും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ നമ്മൾക്ക് പരിഗണന നൽകുക. നമ്മുടെ ആരോഗ്യത്തിനും സ്കിൻ കെയർ, ഹെയർ കെയർ ഇതുപോലുള്ളവയ്ക്കും സമയം കണ്ടെത്തുക. എല്ലാ സമയത്തും നമുക്ക് ശാന്തമായിരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അത്തരം സാഹചര്യങ്ങളിൽ ഡീപ്പ് ബ്രീത്തിങ് പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ്. ഇത് നിങ്ങളുടെ സ്ട്രെസ് കുറയ്ക്കാൻ സഹായകമാകും. അതുപോലെ മനസ്സമാധാനത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ ഇത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. കൂടാതെ ദേഷ്യം കുറയ്ക്കാനും ഡീപ്പ് ബ്രീത്തിങ് വളരെ നല്ലതാണ്. നിങ്ങളിൽ പോസിറ്റീവ് എനർജി നിറയ്ക്കണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായി വരാം. Thank.